അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ Abhilash Chembath Travel Food ഹെറിറ്റേജിൻ്റെ ഒരു ഉൾക്കാഴ്ച, പാലക്കാടിൻ്റെ അല്ല തൃശ്ശൂരിൻ്റെ ഉൾക്കാഴ്ചയാണ്. നമ്മൾ നിൽക്കുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള വാഴാലി കാവ് എന്നുള്ള സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലുള്ള പൈങ്കുളം ഗ്രാമത്തിൽ വാഴാലിപ്പാടം എന്ന കൊച്ചു പ്രദേശത്ത് ഭാരതപ്പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു ക്ഷേത്രമാണ് വാഴാലിക്കാവ്. ഒട്ടനവധി സിനിമകൾ ചിത്രീകരിച്ച പ്രകൃതി മനോഹരമായ ലൊക്കേഷൻ കൂടിയാണ് വാഴാലിക്കാവ്. പ്രധാനപ്പെട്ട സിനിമകൾ ഞാൻ പറഞ്ഞുതരാം. ഒരിടത്ത്, മഴവിൽ കാവടി, പൈതൃകം, നക്ഷ നക്ഷത്രങ്ങൾ, വാത്സല്യം, സല്ലാപം, കുടമാറ്റം, ആറാം തമ്പുരാൻ, ചന്ദ്രോത്സവം, ദ്രോണ സിംഹാസനം, ഗോദാ ബോഡിഗാർഡ്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കിളിച്ചുണ്ടൻ മാമ്പഴം, ബാലേട്ടൻ, മിസ്റ്റർ ഫ്രോഡ്, അഞ്ചിൽ ഒരാൾ Arjunan, Pokkiri Raja, nineteen seventy one, beyond borders, Mallu Singh എന്ന ഒരുപാട് സിനിമകൾ നമുക്കിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റുള്ള ഒരുപാട് വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇപ്പോൾ മനോഹരമായിട്ട് സായം സന്ധ്യയാണ്. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എല്ലാവരും ഇവിടെ എത്തിച്ചേരുക. So stay tuned. കുറച്ച് കുറച്ച് ദൂരം മുന്നോട്ട് വരുമ്പോൾ ഈസ്റ്റ് ഒറ്റപ്പാലം കഴിഞ്ഞ പാടെ നമുക്കിവിടെ ഒരു സൈൻ ബോർഡ് കാണാൻ പറ്റും. നേരെ പോയ ഗുരുവായൂർ, ലെഫ്റ്റ് മായന്നൂർ, ലെഫ്റ്റ് ചേലക്കര. നമുക്ക് അതുവഴി ആണ് പോകേണ്ടത്, മായന്നൂർ പാലം വഴി. So let start the game. അപ്പം നമ്മൾ പത്തിരിപ്പാല ജംഗ്ഷനെത്തി. മേലെ കാണിക്കൂ. ഇപ്പോൾ നമ്മൾ വന്ന് പാലക്കാട് സൈഡിൽ നിന്നാണ്. പത്തിരിപ്പാല പത്തിരിപ്പാല ജംഗ്ഷനിൽ നിന്ന് ഒറ്റപ്പാലം സൈഡിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഈ വാഴാലി വാഴാലി ടെമ്പിളിലേക്ക്. So stay tuned. Straight പോയ ഒറ്റപ്പാലം, ഗുരുവായൂർ, നമ്മൾ ലെഫ്റ്റ് കയറി. ഇതാണ് നമ്മുടെ മായന്നൂർ പാലം എന്ന് പറയുന്ന പാലം.
Continue on Chelakkara Mayannur Ottapalam Road for one kilometer.
ഈ മായന്നൂർ പാലം ശരിക്കും നിർത്തി ഷൂട്ട് ചെയ്യേണ്ട ഒരു ലൊക്കേഷനാണ്. പക്ഷേ ഇനിയിപ്പോൾ നമ്മളിന്ന് പോകുമ്പോൾ നമുക്ക് സമയമുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ടൈറ്റ് ആയിരിക്കും. എന്നാൽ ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാൻ ശ്രമിക്കാം. ഇതുവഴിക്ക് ഇറങ്ങി താഴേക്ക് പോവാം അല്ലേ? ഈ സൈഡിലും ഈ സൈഡിലൊക്കെ ഭാരതപ്പുഴ കാണാം. ആ സൈഡ് കാണിക്കൂ. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, നല്ല ഭംഗിയാണ്.
പറഞ്ഞ പോലെ.
കുറച്ചു ദൂരം മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് ടേൺ തിരിയാണ് പറയുന്നത് ഗൂഗിൾ മാപ്പ്. നമുക്ക് ഈ റൈറ്റ് ടേൺ തിരിഞ്ഞ് പോവാം. ഇവിടെ എന്താ ഒരു കലം കണ്ടത്തൂർ ശ്രീ Narasimhamurthy ഒക്കെ കാണുന്നുണ്ട്.
Continue for one and a half kilometers.
പിന്നെ ഗംഭീരമായിട്ടുള്ള അടിപൊളി മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള എന്നും പറയുന്നത് പോലെ അതി എന്നും പറയുന്ന പോലെ അതിഗംഭീരമായിട്ടുള്ള നമ്മുടെ പാലക്കാടൻ ഗ്രാമഭംഗി കാണാം. ഇവിടെ തോട് നോക്കൂ, ആ ഇറിഗേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന തോടായിരിക്കും അല്ലേ നിഷ? നല്ല പാലമൊക്കെ കിട്ടി, യൂറോപ്യൻ സ്റ്റൈൽ. മഴക്കാലത്ത് വരണം കേട്ടോ, മഴക്കാലത്ത് നമുക്ക് ഡ്രൈവിന് വരാം, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതൊക്കെ കൃഷി ആവശ്യങ്ങൾക്ക് വരുന്ന അണക്കെട്ടിലെ വെള്ളമായിരിക്കും. മലമ്പുഴ ആയിക്കൊള്ളുന്നില്ല, മേ ബി.
പക്ഷേ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ് കേട്ടോ. നിങ്ങൾ ആരാണെങ്കിലും ഈ റോഡിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ മഴക്കാലമൊക്കെ വൈകി, ഇപ്പോൾ മഴയൊന്നുമില്ല, മഴയൊക്കെ റോഡൊക്കെ പണിയെടുത്ത് വെച്ചുകൂടെ. എത്ര പേര് യാത്ര ചെയ്യുന്നതെന്ന് അറിയാമോ? നല്ല ഷോർട്ട് കട്ടാണ് ശരിക്കും ഇങ്ങോട്ട് വരണ ഈ റോഡ്. പക്ഷേ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കുറേ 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 ഭാഗങ്ങളിൽ ഒരുപാട് ചാടിയിട്ടാണ് വന്നത്. നമ്മൾ ശരിക്കും വല്ല ഹൈ റേഞ്ചിൽ കൂടെ ഡ്രൈവ് ചെയ്യുന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ ഓൺ the way. ഇവിടെ നിങ്ങൾ ഡ്രൈവ് ചുമ്മാ ഡ്രൈവ് ചെയ്ത് പോവാതെ കുറേ നിർത്തി ഈ സംഗതിയൊക്കെ എൻജോയ് ചെയ്തിട്ട് വേണം പോകാൻ ഞാൻ പറയും. നമ്മൾ കോത്തഗിരി കുന്നൂരൊക്കെ പോയൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് ദൂരം അങ്ങനെ വന്നു, വഴി ഇത്തിരി കൺഫ്യൂഷനായി. ഒരു ടർഫ് കാണും, ആ ടർഫിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിയണം കേട്ടോ. ആ വഴി സ്ട്രൈറ്റ് വന്ന് ടർഫ് കാണും, അവിടെ നിന്ന് റൈറ്റ് തിരിയണം. നേരെ ഫ്രണ്ട് കാണിക്കൂ. ഇതാണ് നമ്മൾ അതിമനോഹരമായി ഇത്ര നേരം പ്രതീക്ഷിച്ച എന്താണ് കാവിൻ്റെ പേര്? വാഴാലിക്കാവ്. ഈ കാവിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. സോ ഈ കാഴ്ചകൾ കാണുക, ആസ്വദിക്കുക. പക്ഷേ ചെറിയൊരു നമ്മൾ ലാഗ് പറ്റി. ഈ കൊയ്ത്തൊഴിയുന്നതിന് മുമ്പ് വരണമായിരുന്നു. കൊയ്ത്തൊഴിഞ്ഞതിന് ശേഷം കുറച്ച് പച്ചപ്പെല്ലാം പോയി, അതിന് മുമ്പേ കാണണമായിരുന്നു ഭംഗി. ആ ലെഫ്റ്റിൽ കാണുന്ന കൂത്തുമാടം, അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് വണ്ടി അവിടെ നിർത്താൻ പറ്റും നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇത്രയും ദൂരം മുഴുവൻ ഓടി വന്നു. സൈഡിലൊരു കൊയ്ത്തൊഴിഞ്ഞ പാടം കണ്ടു. നമ്മൾ വണ്ടി നമ്മുടെ സ്വന്തം റെഡിഗോ അവിടെ നിർത്തിയിട്ടു. ഈ വഴിയാണ് നമ്മൾ വന്നത് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുക്കൂ. നമ്മൾ ആ വഴി വന്നു. ഓക്കെ, നമുക്കിനി അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ബാക്കി വിശദാംശങ്ങളതിന് ശേഷം നമുക്കെടുക്കാം. ഫോളോ. ഒരു അമ്പലത്തിന് ചുറ്റും നടക്കുന്നത് നല്ല രസമാണ്. ഫുള്ള് പ്രകൃതി. പക്ഷെ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ ഫുൾ പച്ചപ്പ് കാണാൻ പറ്റിയേനെ. സമയം നേരത്തെ അല്ല ഉദ്ദേശിച്ചത്, ഒരു ഒരു മാസം രണ്ട് മാ ഒരു മാസം മുമ്പേക്കെ വന്നിരുന്നെങ്കിൽ കൊയ്ത്ത് ഒഴിയുന്നതിന് മുമ്പുള്ള പാടം കാണാൻ പറ്റിയേനെ. ഈ സൈഡിൽ വെടി വെടി വഴിപാടിൻ്റെ ഒരു സംഭവം കാണുന്നൊരു കൗണ്ടറാണത്. ഈ സൈഡിൽ അമ്പലത്തിൻ്റെ ഒന്ന് കാണിക്കും, നല്ല ഭംഗിയില്ലേ കാണാൻ.
ഇവിടെ നമുക്ക് അശോകവനത്തിലെ സീതയെ പോലെ നമുക്കവിടെ കുറച്ച് സമയം ഇരിക്കാം. ഇത് എന്ത് ചെടിയാ? ഇത് ആല് തന്നെ ആയിരിക്കും അല്ലേ? ആല് തന്നെയാണ്. പക്ഷെ അശോകവനത്തിലെ സീതയെ പോലെ ഞങ്ങളിങ്ങനെ ഇരിപ്പാണ്. ആഹാ, എന്താ രസമല്ലേ? നല്ല നല്ല രസമല്ലേ? കുറേ സമയം ഇവിടെ വന്ന് ആസ്വദിച്ച് ഈ പ്രകൃതിയുടെ എന്താ പറയുക, പ്രകൃതി രമണീയതയൊക്കെ ഒപ്പിയെടുത്തുകൊണ്ട് കുറേ സമയം ചെലവഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വേദിയായിട്ട് നമുക്കിതിനെ ഈ ക്ഷേത്ര പരിസരത്തിന് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ആ സൈഡിൽ ക്ഷേത്രക്കുളം എന്ന് കാണുന്നുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കാം. സമയം ഒരുപാട് കളയാനില്ലേ, because light ഷോർട്ടായി വരികയാണ്. ഇരുട്ടാവുന്നതിന് മുമ്പേ ഈ ക്ഷേത്രക്കുളം നമുക്കൊന്ന് കാണണം, പിന്നെ ആ കൂത്തുമാടം കാണണം. കുറേ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. Follow me. അവിടെ കാണുന്ന സംഭവം കൊണ്ട് ക്ഷേത്രക്കുളം, ക്ഷേത്രക്കുളം ലെഫ്റ്റേക്ക് ബോർഡ് കാണുന്നുണ്ട്. നമുക്ക് നടന്നു പോയി ക്ഷേത്രക്കുളം എന്താ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, നമ്മളങ്ങനെ നടന്നു വന്ന് ഈ ക്ഷേത്രക്കുളത്തിൻ്റെ പരിസരത്തെത്തി. അറിയിപ്പ് വായിക്കണം. കുളം ആഴവും പരപ്പും ഉണ്ട്. എണ്ണ സോപ്പും മുതലായവ ഉപയോഗിക്കരുത്. അശുദ്ധി സമയങ്ങളിൽ കുളം ഉപയോഗിക്കാൻ പാടില്ല. ക്ഷേത്രക്കുളത്തിൻ്റെ കടവുകൾ വൃത്തിയായി സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. മത്സ്യബന്ധനം നിരോധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ കുളത്തിൻ്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. വാവ്, നമ്മൾ സാധാരണ കുളത്തിനെ കുളം എന്നാ പറയുക. പക്ഷേ എനിക്ക് ഈ കുളത്തിനെ കാണുമ്പോൾ വാവ് കുളം എന്നാണ് ഓർമ്മ വരുന്നത്. കാരണം ഫുൾ ഭിത്തിയൊക്കെ കെട്ടി സംരക്ഷിച്ച് ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും ഗേറ്റ് വെച്ചിട്ടുണ്ട്. അത് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻജോയ് the scene. ഇവിടെ കുളിക്കടവൊക്കെ ഉണ്ട് കേട്ടോ, കുളിക്കാം. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ എണ്ണ സോപ്പ് ഒക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ കുളിക്കാം. ഗുഡ്.
അതല്ല, ഞാൻ കാസർഗോഡാണ്.
ആ ഓ, ഇവിടെ എത്ര വർഷമായി?
അഞ്ചെട്ട് വർഷം ഉണ്ടായിരുന്നു. ഞാനിവിടെ അടുത്താണ്, ചേലക്കര അമ്പലത്തിൽ. എന്നെ ഇങ്ങോട്ട് വിളിച്ചു, അപ്പോൾ പിന്നെ ഞാൻ വന്നു.
ഇവിടെ വൈകിട്ട് ഏകദേശം ഒരു നാനൂറ് വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള കൂത്തുമാടമാണ് ഈ സംഭവം. കൂത്തുമാടം എന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാർക്ക് അറിയാം, പുതിയ ആൾക്കാർക്ക് അറിയണ്ടാവില്ല. കൂത്തുമാടത്തിനെ കുറിച്ച് ഞാൻ ബ്രീഫായിട്ട് ലൈൻ പറഞ്ഞുതരാം. അതായത് ഇന്നാണല്ലോ ദൃശ്യമാധ്യമ രംഗങ്ങളെല്ലാം സജീവമായത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്. എൻ്റർടൈൻമെൻറ്റിന് ഇല്ലാത്തൊരു കാലഘട്ടങ്ങളിൽ ഈ പാവക്കൂത്തൊക്കെ നടത്തുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പാവക്കൂത്തെക്കുറിച്ച് പാവക്കൂത്തിനെ കുറിച്ച് കുറച്ച് പേർക്ക് അറിയുമായിരിക്കും. ഈ ചരട് വലിച്ച് പാവ കളിക്കുന്ന, അത് പുരാണ സന്ദർഭങ്ങളെ കഥാസന്ദർഭങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് പാവക്കൂത്ത് മുതലായിട്ടുള്ള കളികൾ നടത്തിയിരുന്ന സംഭവമാണ് ശരിക്കും കൂത്ത്, പാവക്കൂത്ത് മാടം എന്നുള്ളതാണ് പറയുന്നത്. കൂത്തുമാടം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. പക്ഷേ ഈ കൂത്തുമാടം കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ സിനിമകളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഈ കൂത്തുമാടം ഒരുപാട് സിനിമകളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് അടുത്തേക്ക് പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം. ഫോളോ. അപ്പോൾ ദേവിക്ക് പാവക്കൂത്ത് കാണുവാൻ വേണ്ടി ദേവിക്ക് അഭിമുഖമായിട്ടാണ് നമുക്ക് ഈ പാവക്കൂത്ത് ൻ്റെ കൂത്തുമാടം വെച്ചിരിക്കുന്നത്. അതൊരു ഇൻഫർമേഷനാണ്. ഒരു പ്രത്യേക രീതിയിൽ തുണിയെല്ലാം വലിച്ചു കെട്ടി വിളക്കെല്ലാം കത്തിച്ച് വെച്ച് അതിൻ്റെ ഷെയ്ഡിലാണ് ഈ പാവകളെ വലിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. കമ്പരാമായണം അടിസ്ഥാനമാക്കിയിട്ട് കുറച്ച് മലയാളവും തമിഴും ചേർത്തിട്ടുള്ള ഒരു ചെന്തമിഴ് എന്നുള്ള ഒരു രീതിയിലാണത്രേ പണ്ട് കാലത്ത് ഈ പാവക്കൂത്തിൽ ഇതിവൃത്തങ്ങൾ കഥാരൂപത്തിൽ അവതരിപ്പിച്ചിരുന്നത് എന്നുള്ള പുതിയ ഇൻഫർമേഷനാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ശരിക്കും ഈ പാവക്കൂത്ത് എന്ന് പറയുന്നത് തോൽപ്പാവക്കൂത്ത് എന്നാണ് പറയുക. ആദ്യകാല ആദ്യ കാലഘട്ടങ്ങളിൽ ഈ തോൽപ്പാവക്കൂത്ത് നടത്തിയിരുന്നത് മാൻ തോല് കൊണ്ടുള്ള തോല് കൊണ്ടുള്ള പാവ കൊണ്ടാണ്. പിന്നീട് അതിനെ മാൻതോലുകളുടെ അഭാവം മൂലം കാളകളുടെ തോല് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ തോൽപ്പാവകളെ ഉണ്ടാക്കി അതുകൊണ്ട് പാവക്കൂത്ത് നടത്തുന്നത്. അപ്പോൾ ഇതാണ് ഈ കാണുന്ന കൂത്തുമാടത്തിൻ്റെ ഒരു വശം. ഈ ഒരു ലൊക്കേഷൻ, ഈ ഒരു സീൻ, ഈ ഒരു കൂത്തുമാടത്തിൻ്റെ ലൊക്കേഷൻ വളരെ ഫേമസ് ആണ്. ഒരുപാട് സിനിമകളിലെല്ലാം ആറാം തമ്പുരാനും ഏഴാം തമ്പുരാനും ഇപ്പോൾ നമ്മളായിട്ടുള്ള എട്ടാം തമ്പുരാൻ വരെ ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ എട്ടാം തമ്പുരാൻ വരെ ചിത്രീകരിച്ച് കഴിഞ്ഞു, അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ ഫോളോ മീ, നമുക്ക് ചുറ്റും നടന്നിട്ട് വരാം. വരും. ഇതാണ് കൂത്തുമാടത്തിൻ്റെ പുറകുവശം എന്ന് പറയുന്നത്. ഓക്കെ, ഈ കൂത്തുമാടത്തിൻ്റെ പുറകുവശത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുകയാണ് നിളാനദി. ഇപ്പോൾ നമുക്ക് നിളാനദിയിൽ തികച്ചും വെള്ളമില്ല, വറ്റി വരണ ഇരിക്കുന്ന ഒരു സമയമാണ്. കുറച്ചുകൂടി മുന്നേ വന്നിരുന്നെങ്കിൽ, നേരത്തെ വന്നിരുന്നെങ്കിൽ നിളാനദി മീൻസ് ഭാരതപ്പുഴ, ഇത് നമുക്ക് ഫുൾ വെള്ളം വെച്ച് കാണുമായിരുന്നു. നമുക്കതിന് തീരത്തോട്ട് ഇറങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ജസ്റ്റ് ഈ കൂത്തുമാടത്തിന് ചുറ്റും നമുക്കൊന്ന് നടന്നിട്ട് വരാം. അപ്പോൾ കൊയ്ത്ത് ഒഴിയുന്നതിന് മുമ്പാണ് വന്നിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നല്ല മനോഹരം ആയിട്ടുള്ള ദൃശ്യങ്ങളും കിട്ടുമായിരുന്നു. ഇതാണ് കൂത്തുമാടം. ഈ കൂത്തുമാടത്തിന് ഫ്രണ്ടിൽ കുറേ ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കുറേ ഫോട്ടോസ് എടുത്തില്ല, നമുക്ക് എടുക്കാം കുറച്ച് ഫോട്ടോസ്. ഇതുണ്ട്, ഇങ്ങനെ അടുത്ത് കാണിക്കൂ. ഇവിടെയാണ് പാവക്കൂത്തൊക്കെ നടക്കുന്നതിൻ്റെ ഇതിവൃത്തം, സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതാണ് പാവക്കൂത്ത് നടക്കുന്ന സ്റ്റേജ്. ഇതിന് ബാക്കിൽ തുണി കെട്ടിയിട്ടാണ് ബാക്കിൽ പാവകളെ ചലിപ്പിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ കാഴ്ചക്കാർ ഇവിടെ നിന്ന് കാണും. കാഴ്ചക്കാർ ഈ പാവക്കൂത്തിനെ ഇവിടെ നിന്ന് കാണും. എന്നാൽ ദേവിക്ക് അഭിമുഖമാണ്, ദേവിക്കും കാണാൻ പറ്റും ഈ പാവക്കൂത്തിനെ. അതായിരുന്നു ഉദ്ദേശം. എന്നെ ആകർഷിച്ച മറ്റൊരു മനോഹരമായ ദൃശ്യം എന്ന് പറയുന്നത് ഈ മരമാണ്. ഈ മരത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ആ ബാക്കിൽ മലകൾ, പിന്നെ ഇവിടെ മരം, ഇവിടെ നിളാനദി, കൂത്തുമാടം, ഈ അമ്പലം. ഓ, എനിക്ക് പറയാൻ വാക്കുകളില്ല, മീൻസ് വാക്കുകൾ തികച്ചുമില്ല.
ഈ മരം എന്ന് പറയുന്നത് ആൽമരമാണ്.
ഒരു ആനയുടെ ഗർജനമാണല്ലോ കേൾക്കുന്നത്. ദേ അങ്ങനെ വന്ന് നമ്മൾ വിശാലമായ ഭാരതപ്പുഴയുടെ നിള നിളയുടെ തീരത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ സ്റ്റെപ്പുകൾ ഇറങ്ങി നമുക്ക് നിളാ തീരത്തേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ നിളാ നദിയിൽ തികച്ചും വെള്ളമൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് എന്താ കാര്യം ചോദിച്ചാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്കവിടെ ജസ്റ്റ് വാച്ച് ചെയ്യാം, അത്രേ ഉള്ളൂ. ആ കാണുന്ന ഷൊർണൂർ ടൗൺ ആണോ എന്നൊരു സംശയമുണ്ട്. ചെറുതുരുത്തി, ചേലക്കര, ഷൊർണൂർ, ദിശകൾ വേറെ നിശ്ചയമില്ല.
പക്ഷെ വെള്ളമുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഉണ്ടാവും അല്ലേ? നിറച്ചും വെള്ളം.
ഇതുവരെ വെള്ളം വരും, വെള്ളം ദൂരേക്ക് വരും. ഇവിടെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ആരോ ഒരു ശ്രമമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് പെയിൻറ്റിങ്. അതുപോലെ ആ സൈഡിലും പെയിൻറ്റിങ് കൊടുത്തു. നല്ല ബേ, വലിയ ബേ ആണല്ലേ സ്റ്റെപ്പുകളുടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വലിയൊരു ബേ ആണ്.
ഇവിടെ വൃശ്ചിക മാസത്തിലാണ് കളമെഴുത്ത് പാട്ട് തുടങ്ങുന്നത്. പിന്നെ കുംഭമാസത്തിലെ അശ്വതി നാളിലാണ് വേല. വേലയുടെ ഏഴ് ദിവസം മുമ്പ് തന്നെ കൂത്തുമാടങ്ങളിൽ ശ്രീരാമനും ലക്ഷ്മണനും സീതയും രാവണനും ശൂർപ്പണഖയുമെല്ലാം തോൽപ്പാവുകളായി ആടാൻ തുടങ്ങും. അതൊരു ഇൻഫർമേഷനാണ്. നമുക്കിപ്പോൾ കുംഭമാസത്തിലെ ആയില്യം നാളിലായിരിക്കും ഇവിടെ വേല നടക്കണം. ആ വേല നടക്കുന്നതിൻ്റെ ഏഴ് ദിവസം മുമ്പ് തന്നെ ഇവിടെ ആഘോഷമായിരിക്കും എന്നാണ് പറയണത്.
പിന്നെ ഇതൊക്കെ വിശേഷാൽ പൂജകൾ തിരുമേനി പറഞ്ഞു, പക്ഷെ നമുക്കത് ഓർമ്മയില്ല. കളം കളം പാട്ട് പറഞ്ഞു. പിന്നെ എന്തൊരു കാര്യം.
പിന്നെ എന്താ പറഞ്ഞത്, എന്തോ ഗണപതിക്ക് എന്തോ പറഞ്ഞു അല്ലേ?
പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനമായ ഒരു സംഭവം എന്ന് പറയുന്നത് ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഒപ്പം തന്നെ ശത്രുക്കളിൽ നിന്നും മറ്റ് ബാധകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രൊട്ടക്ടറാണ്, ഒരു സംരക്ഷകയാണ് ദേവി എന്നുള്ളതാണ്. കാളി രൂപത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത് എന്നുള്ളതാണ്. ഭദ്രകാളി രൂപത്തിലാണ്. അപ്പോൾ ദുശക്തികളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുവാനും വധ വധിക്കുവാനും കപ്പാസിറ്റിയുള്ള കഴിവുള്ള ദേവി രൂപത്തിലാണ്, കാളി രൂപത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇത് കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാം. തൊട്ടടുത്താണ് ഷൊർണൂർ പാലക്കാട് തൃശ്ശൂർ റെയിൽവേ ലൈൻ കിടക്കുന്നത്.
ശരിക്കും മകരമാസത്തിലെ കൊയ്ത്ത് കഴിഞ്ഞ സമയമാണല്ലേ ഇപ്പോൾ?
അതെ,
ശരിക്കും മകര കൊയ്ത്ത് കഴിയുന്നതോട് കൂടിയിട്ടാണ് ആയിക്കഴിഞ്ഞാൽ തന്നെ ഈ നാട്ടിലെല്ലാവർക്കും അവർ വരുന്ന ഉത്സവം വരുന്ന ഒരു പ്രതിനി ഇതാണ്, ആ പ്രതീതിയാണ്.
ഒരു പ്രതീതിയാണ്, ഫീലിംഗ് ആണ്.
അതെ. പിന്നെ ഈ പറയണ പോലെ ഈ ഉത്സവത്തിൻ്റെ സമയത്ത് എല്ലാ വേറെ കുറേ ദേശങ്ങളിൽ നിന്നെല്ലാം എല്ലാം വാഴാലിക്കാവിലേക്ക് വരുന്നാണ് പറയണത്. പിന്നെ വീടുകളിൽ ഈ പൂതൻ അങ്ങനെ വേഷം കെട്ടിയിട്ടും നായാടി ആ പൂതൻ തിറയും നായാടികളും ഒക്കെ വരുന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ ഇൻഫർമേഷൻ.
പൂതനൻ തിറയും നായാടികളും അല്ലേ?
നമുക്ക് ഓരോന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി എന്ന് പറയുമ്പോൾ വള്ളുവനാടൻ ഉത്സവങ്ങളുടെ ഒരു കൾച്ചർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര സംഭവമാണല്ലോ.
അതെ,
പൂതനൻ തിറയും ആനയും നായാടിയൊക്കെ ആയിട്ട് അത് ശരിക്കും ഒരു പക്ക വള്ളുവനാടൻ ക്ഷേത്രം തന്നെയാണ്. എല്ലാവരും വന്ന് കാണണം, ഉറപ്പായിട്ടും കാണണം. ഓക്കെ, അപ്പോൾ അതിമനോഹരമായ വാഴാലി കാവിൻ്റെ ദൃശ്യങ്ങൾ കണ്ടും കേട്ടും ഫോട്ടോ എടുത്തും ഞങ്ങൾ ശരിക്കും മതിമറന്നു പോയി. സമയം പെട്ടെന്ന് സന്ധ്യയായി പോയി. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നടുക്ക് റോഡ് ഇതുണ്ടോ, നടുക്ക് റോഡ്. ഈ സൈഡിൽ മുഴുവൻ പച്ചപ്പുള്ള സമയത്ത് പച്ചപ്പ് നിറഞ്ഞ പാടം, ഒരു സൈഡിൽ അമ്പലം, ഇവിടെ മനോഹരമായിട്ടുള്ള ആൽമരം അല്ലേ നിഷ?
അതെ, പുറത്ത് അല്ല, ആ സമയത്ത് ഭാരതപ്പുഴ ഈ സൈഡ് കാട് പോലെ കാണുന്നുണ്ട്.
ഈ ആശയമാണ് നിഷ പറയാൻ നേരത്തെ ഉദ്ദേശിച്ചത്. തൊട്ടപ്പുറത്ത് ആ മനോഹരമായിട്ടുള്ള നിള. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഏറ്റവും മനോഹരമായിട്ടുള്ള വാഴാലിക്കാവിനെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാൻ സാധിച്ചുവെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ, ഒരു ഒരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ അമ്പലത്തിൽ വന്ന് തൊഴുകയും ചെയ്യാം, കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം.
പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസ് കാണാം. അഭിലാഷ് ചെമ്പത്ത് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മനോഹരമായ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. Children, stay tuned.